പാലക്കാട് വാണിയംകുളത്ത് DYFI മുൻ മേഖലാ കമ്മിറ്റി അംഗം വിനേഷിനെ DYFI സി പി എം നേതാക്കൾ ആക്രമിച്ചത് കൃത്യമായ ആസൂത്രണത്തോടെയെന്ന് പോലീസ്. പ്രതികൾ വിനേഷിനെ പിന്തുടർന്നെത്തി ഭാരമുള്ള വസ്തു കൊണ്ട് തലക്കടിച്ചു. തലച്ചോറിന് പരിക്കേറ്റ് വെന്റിലേറ്ററിൽ കഴിയുന്ന വിനേഷിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണെന്ന് ഡോക്ടർമാരും വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസമാണ് DYFI മുൻ മേഖലാ ഭാരവാഹി വിനേഷിനെ DYFI സി പി എം പ്രവർത്തകർ തന്നെ ആക്രമിച്ചത്. ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിച്ച് കമന്റിട്ടതിനായിരുന്നു ആക്രമണം. സുഹൃത്തുക്കളുമായി വിനേഷ് വാണിയംകുളത്തെത്തിയതോടെ പ്രതികൾ സംഘമായി പിന്തുടർന്നു. വിനേഷിനെ ബാറിൽ നിന്നിറക്കി മർദ്ദിച്ചു. സുഹൃത്തുക്കൾക്കൊപ്പം രക്ഷപ്പെട്ട വിനേഷിനെ പനയൂരിലേക്ക് പിന്തുടർന്നെത്തി ആക്രമിച്ചു. ഭാരമുള്ള വസ്തുക്കൾ കൊണ്ട് തലക്കടിച്ചു എന്നിങ്ങനെയാണ് പോലീസ് പറയുന്നത്. വിനേഷിന്റെ തലച്ചോറിനും തലയോട്ടിക്കുമിടയിൽ അമിതമായ രക്തസ്രാവം ഉണ്ടായിരുന്നതായി ഡോക്ടർമാർ പറഞ്ഞു. അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുന്ന വിനേഷിന്റെ ജീവൻ രക്ഷപ്പെടുത്താനായാലും കോമയിൽ തുടരാനാണ് സാധ്യതയെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി.
പേഷ്യന്റ് വന്നപ്പോൾ തന്നെ വളരെ മോശമായിരുന്നു. അപ്പോൾ അത് കാരണമാണ് നമ്മൾ കാഷ്വാലിറ്റിയിൽ ഇൻറ്റുബേറ്റ് ചെയ്തു.
തിരൂർ എ വി സി സൗണ്ട് ക്ലിയർ ആണ്. ഹെഡ്സെറ്റ് പോകാൻ ചെറിയ കംപ്ലൈൻറ്റ്.
പിന്നെയാണ് സി ടി സ്കാൻ ചെയ്തത്. അപ്പോൾ വളരെ മോശമായ പേഷ്യൻസിനാണ് നമ്മൾ അപ്പോൾ തന്നെ ഇൻറ്റുബേറ്റ് ചെയ്ത് വെന്റിലേറ്ററിൽ ഇടുന്നത്.
ഇതിപ്പോൾ എങ്ങനെ ഏകദേശം?
സ്കാൻ ചെയ്തിട്ട് ഇത്ര വലിയ ബ്ലീഡിങ് ഉള്ള കാരണം നമ്മൾ ഉടനെ ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഹെഡ് ഇഞ്ചുറി ഇത്ര സിവിയർ ആണെങ്കിൽ പെട്ടെന്ന് പേഷ്യന്റ് കോൺഷ്യസ് ആവില്ല.
ഓക്കെ, ശരി.
നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതിൻ്റെതായ ഒരു സമയം കൊടുക്കണം. ഇനിയൊരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമുക്ക് പറയാൻ പറ്റും.
അതോ?
ഫോർട്ടി എയ്റ്റ് അവേഴ്സ് പിടിക്കും, കാരണം ഇപ്പോഴും ആൾ വെന്റിലേറ്ററിലാണ്. ഒരു ട്വന്റി ഫോർ അവേഴ്സേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മിനിമം ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഒക്കെ വേണ്ടി വരും ആൾക്ക് പോസിറ്റീവ് ആണോ negative. But but still he's critical. നമ്മൾ സർജറി കഴിഞ്ഞിട്ട് കുറച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ കുറച്ച് ബി പി ഡ്രോപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബ്ലഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്ലൂയിഡ്സ് ഒക്കെ കൊടുത്തിട്ട് ഇപ്പോൾ സ്റ്റേബിൾ ആണ്.
ഫേറ്റലാകാനുള്ള സാധ്യതയുണ്ടോ?
D Y F I Shoranur block secretary Rakesh, block secretariat അംഗം ഹാരിസ്, കൂനത്തറ മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ സുർജിത്ത്, കിരൺ എന്നീ നാല് പേരാണ് നിലവിൽ പ്രതിപ്പട്ടികയിലുള്ളത്. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ച് വരികയാണ്. വാണിയംകുളം പഞ്ചായത്ത് ഭരണത്തെയും സി പി എം ഭരണസമിതിയുടെ അഴിമതിയെയും വിമർശിച്ചതുൾപ്പെടെ വിനേഷ് കണ്ണിലെ കരടാവാൻ കാരണമായിട്ടുണ്ടെന്ന് ബി ജെ പി പറഞ്ഞു. ജനം, പാലക്കാട്.